Hello guys, welcome to our YouTube channel. ഞങ്ങൾ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയിരുന്നു. അതുകൊണ്ട് കുഞ്ഞു വ്ളോഗ്. അതുകൊണ്ട് ഞങ്ങളുടെ സൗദിപ്പള്ളിയുടെ പുറകിൽ കൂടിയാണ് പോകുന്നേ. ഞങ്ങളുടെ സൗദിപ്പള്ളിയുടെ പുറകിലാണ് ഞങ്ങളുടെ വീട്. ഭയങ്കര വെയിലാണ് ഗൈസ്. ഞങ്ങൾ നടന്ന് നടന്ന് കുഴഞ്ഞു. ഇനി നടന്ന് നടന്ന് റോഡ് വരെ പോകണം മേഘമ്മച്ചനെ വിളിക്കാൻ. ഞാനും അമ്മയും കൂടി ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ട് പോവാണ്. നടന്ന് നടന്ന് ഞങ്ങൾ റോഡ് എത്താറായി ഗൈസ്. റോഡിൽ എത്താറായി. അപ്പോൾ പുഴു കടിച്ച് ഗൈസ് ഫ്രണ്ടിലത്തെ. അതുകൊണ്ടാവട്ടെ മേഘമച്ചി കയറി ഞങ്ങൾ ഓട്ടോറിക്ഷ പോവാണ്. തോപ്പുമടിയിലായിട്ട് പോവാണ്. കാറ്റത്ത് മുടിയൊക്കെ പറിക്കുന്നുണ്ട് ഗായ്സ്. മേഘമച്ചിയോട് ക്യാമറയിൽ ജോക്കാൻ പറയണ ഗായ്സ്. അപ്പം ഞങ്ങളിതേ ബസ്സിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയെത്താറായി ഗൈസ്. ഇപ്പം എത്തും. ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ ഇത് കണ്ടോ ഗായ്സ്? പഴക്കൂല തൂക്കിയിട്ടേക്കണ കണ്ടോ ഗൈസ്? ബസ്സിന്റെ അകത്ത് ഫ്രണ്ടിലാണ് കേട്ടോ ഗൈസ്. തോപ്പുമടിയുടെ പാലമാണ് ഇത്. ദൂരെ നോക്കിയാൽ പഴയ പാലം കാണാം. അപ്പോൾ ഞങ്ങളിത് ബസ്സിൽ നിന്ന് പോവാണേ. ഇത് തേവരപ്പാലം എത്തി. കുറേ ഷിപ്പൊക്കെ ഉണ്ടായി ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. നല്ല ഇതാണ് ഗൈസ്. വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ. അപ്പം ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നു ഗൈസ്. വെയിലായതുകൊണ്ട് കൊടയിൽ നടക്കുവാണ് ഗൈസ്. എൻ്റെ അമ്മ മാത്രം കൊടയിൽ നടക്കാൻ പോവുക. ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ കയറാറുണ്ട്. തിരിച്ച് ഞങ്ങൾ തോപ്പുമടി വരും. അപ്പം ഞാൻ തോപ്പുമടി എത്തുമ്പോൾ ഞങ്ങൾക്ക് സാദാ ഷേക്ക് മേടിച്ചു തരുമെന്ന് മേഘമച്ചി പറഞ്ഞു. അതെ, ഞങ്ങൾ ഷേക്ക് പാലസിലാണ് കയറിയേക്കണത്. നല്ല പാടാണ് ഗൈസ് പറയാൻ. അപ്പം ഞങ്ങൾ 3 ഫ്രൂട്ട് സലാഡ് ഓർഡർ ചെയ്തു ഗൈസ്. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഗൈസ്. ഞങ്ങൾ വന്നപ്പോൾ ആകെ രണ്ടുപേരാ ഉണ്ടായിരുന്നുള്ളൂ. നല്ലൊരു പ്ലേസാണ് കേട്ടോ ഗൈസ്. പുറത്ത് ചൂടായതുകൊണ്ട് എ സിയിലായിട്ട് കയറിയപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങളുടെ ഫുഡ് സാലഡ് വന്നു. അമ്മയ്ക്കും അമ്മയ്ക്കും ഒക്കെ ഞാൻ തന്നെ എടുത്തു കൊടുത്തത്. അപ്പം ഗൈസ് കുറേ നട്ട്സൊക്കെ ഉണ്ടായി ഗൈസ്. സൂപ്പറായിരുന്നു. എനിക്കതിൻ്റെ ചെറിയ മാത്രം ഇഷ്ടമല്ല ഗൈസ്, ഞാൻ അമ്മക്ക് കൊടുത്തത്. അപ്പോൾ ഇതാണ്ട് കഴിക്കുവാണേ. ഞാൻ ഐസ്ക്രീം ഇങ്ങനെ കഴിക്കുള്ളൂ ഗൈസ്.
ഞാൻ ആദ്യം ഐസ്ക്രീം മൊത്തം കഴിച്ച് ഗൈസ്, എന്നിട്ടാണ് ഫ്രൂട്ട്സ് കഴിക്കണം. അപ്പോൾ ഗൈസ്, ഞാൻ കുടിച്ച് കീറാറായി ഗൈസ്. ഞാൻ വലിച്ചു കുടിച്ചു ഗൈസ്. അവിടെ ഒരു ഗൈസ് മേള കണ്ടു ഗൈസ് തോപ്പുംപടിയിൽ. അപ്പോൾ ഞങ്ങളത് അങ്ങോട്ട് ഒന്ന് വെറുതെ കയറി. അതിൽ അവിടെ കുറച്ച് ചെടിച്ചട്ടിയും പിന്നെ ഗ്ലാസും പിന്നെ കുറച്ച് ഡ്രസ്സും ഉണ്ടായിരുന്നു അപ്പന്മാർക്കും അമ്മമാർക്കും. ഇതാണ് ഈ ഷോപ്പ്. ഞങ്ങളൊന്നും മേടിച്ചില്ല ഗൈസ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കുറേ ക്യൂട്ടായിട്ടുള്ള ഗ്ലാസ്സൊക്കെ ഉണ്ടായി ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഇപ്പം തന്നെ വരാം. Bye bye, see you guys guys guys.